Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ സ്ക്വിഡിൻ്റെ, നമ്മൾ എന്താ പറയുക, കൂന്തൽ എന്ന് പറയും. അതിൻ്റെ ഈ ഭാഗം, തലയുടെ ഈ ഭാഗം, അതിൻ്റെ കണ്ണൊക്കെ കളഞ്ഞിട്ടുള്ള ഈ ഭാഗം ഇങ്ങനെ മുറിക്കണമെങ്കിൽ മുറിക്കാം, അതല്ലെങ്കിൽ ഇതിങ്ങനെ വട്ടത്തിലായി കഴിഞ്ഞാൽ വറക്കുമ്പോൾ നല്ല ഭംഗി പൂ പോലെ നിൽക്കും. ഇത് നമുക്ക് വറക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത്രയും അതൊക്കെ ഒരു ഇതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. റെഡ് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമുക്കതെടുത്തിട്ട് അതിലേക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്ത് വറുക്കത്. ഒരിക്കൽ നമ്മൾ മാംഗ്ലൂർ പോയപ്പോൾ അവിടെ വറുത്ത് കിട്ടിയതാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ നിന്ന് കിട്ടിയ റെസിപ്പിയാണ്. അതിന് മുമ്പൊക്കെ ഞാനിത് കളയുകയാണ് ചെയ്യാറ്, കാരണം ഇത് ഉപയോഗിക്കില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ പോയപ്പോൾ അത് കിട്ടിയപ്പോഴാണ് മനസ്സിലായത് നല്ല സൂപ്പർ ടേസ്റ്റിയാണെന്ന്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു 10 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ നമുക്കിത് വേറൊരു ഇൻഗ്രീഡിയൻറ്റിൽ മുക്കും. നമ്മൾ വിചാരിക്കും മുട്ടയാണെന്ന്, മുട്ടയല്ല കേട്ടോ. അതെല്ലാം കൂടെ മുക്കിയിട്ട് നമുക്കിത് വറുത്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളവിടെ സ്ക്വിഡ് കൂന്തലിൻ്റെ തല വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് റവയാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് എന്ന് പറയണം എന്ന് കഴിഞ്ഞാൽ അപ്പോൾ അത് ഇത്ര തന്നെ ചേർക്കണുള്ളൂ. അപ്പോൾ കോട്ടിങ്ങുമിലും അതുണ്ടാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഇത് ഗോവൻ റെസിപ്പിയാണെന്ന് പറയുന്നുണ്ട്. കറക്റ്റ് ഗോവൻ ആവണമെന്നില്ല, പക്ഷെ എന്നാലും ഗോവയിലൊക്കെ ഇങ്ങനെ വറുത്ത് കൊടുക്കാറെന്ന് പറയുന്നു.
ഇതൊരു ഗോവൻ റെസിപ്പിയാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ കഴിച്ചത് മാംഗ്ലൂരിൽ നിന്നാണ് കേട്ടോ.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി.
ഇതിങ്ങനെ നമുക്കിതെടുത്തിട്ട് ഇതിനെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്തെടുക്കാം കേട്ടോ.
മറ്റേ റിങ് റിങ് പോലുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ ഷാലോ ഫ്രൈ ആയാലും ചെയ്തത്. ടെന്റക്കിൾസ് ആയതുകൊണ്ട് ഇതാ എളുപ്പം എന്ന് പറഞ്ഞത്.
നമ്മളിതിന്റെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ മതി കേട്ടോ. ഇതേപോലെ ഡീപ് ഫ്രൈ വേണ്ട. റിങ് റിങ് ആയിട്ടാണെങ്കിൽ അതങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ടെന്റക്കിൾസ് ആയ കാരണം, അതിന്റെ തലഭാഗമായ കാരണം, സാധാരണ നമ്മൾ ഈ ഭാഗം നമ്മളെല്ലാവരും കളയുകയാണ് ചെയ്യാറ്. ഞാനും ഇത് കഴിക്കുന്നത് വരെ കളയുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ക്വിഡിന്റെ തല ഇവിടെ വറുത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. റവ ഫ്രൈ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കരികരിപ്പാണ് നമ്മൾ ആ റവ മുക്കി വറുക്കുന്നത് കൊണ്ട് തന്നെ. ഇത് ഞാൻ മുമ്പൊക്കെ കളയാറാണ് പതിവ്, ഇതിങ്ങനെ കഴിച്ചപ്പോഴാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സ്ക്വിഡ് റോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെയും റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കളയണ്ട. കണ്ണും പല്ലിന്റെ ഭാഗവും നമുക്ക് കളയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഒന്നും തന്നെ കളയാനില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.